JAI TECH പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് Xender ഉപയോഗിച്ച് ഫോണും ലാപ്ടോപ്പും കണക്ട് ചെയ്ത് ഇമേജസ്, വീഡിയോസ്, ഫയൽ എങ്ങനെ ഷെയർ ചെയ്യാമെന്നാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. JAI TECH ഇതുപോലെ ടെക് വീഡിയോസും റിവ്യൂസും ലഭിക്കുന്നതിന് JAI TECH channel നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആദ്യം നമ്മുടെ ഫോണിൽ Xender എന്ന ആപ്ലിക്കേഷൻ നമുക്ക് ഓൺ ആക്കണം. അവിടെ തുറന്നു വരുന്ന ബോർഡിലെ ഇടതുവശത്തായി കാണുന്ന മോർ എന്ന കീ ഞെക്കുക. അവിടെ കണക്ട് ടു പി സി എന്ന് പറഞ്ഞ ഒരു ബട്ടൺ കാണും. അവിടുന്ന് നമ്മൾ ക്രിയേറ്റ് ഹോട്ട്സ്പോട്ട് കൊടുക്കുക. അവിടെ ഒരു ലിങ്ക് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. ആ ലിങ്ക് നമ്മൾ ലാപ്ടോപ്പിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. നമുക്ക് ലാപ്ടോപ്പ് തുറന്ന് ആദ്യം മൊബൈലിൻ്റെ ഹോട്ട്സ്പോട്ടുമായി കണക്ട് ചെയ്യാം വൈഫൈ ഉപയോഗിച്ച്. അവിടെ നമുക്ക് കാണാൻ സാധിക്കും ഒരു Xender എന്നൊരു ബോർഡ് വന്നിട്ടുണ്ട്, കാണാൻ സാധിക്കും. ഇപ്പോൾ കണക്റ്റിങ്ങിലാണ്, ഇത് കണക്റ്റഡ് ആയി. ഇനി നമുക്ക് ഗൂഗിൾ ക്രോം എടുക്കണം. ഗൂഗിൾ ക്രോം എടുക്കുമ്പോൾ തുറന്നു വരുന്ന വിൻഡോയുടെ മേളിലായി കാണുന്ന സെർച്ച് ബട്ടണിൽ നമ്മൾ നമ്മുടെ ഈ ലിങ്ക് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. നമുക്കത് ഫോണിലെ ലിങ്ക് നമുക്ക് നോക്കി കൃത്യമായി ടൈപ്പ് ചെയ്ത് കൊടുക്കണം, എന്നാൽ മാത്രമേ കണക്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് സെർച്ച് കൊടുക്കുക. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു വിൻഡോ തുറന്നു വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ അക്സെപ്റ്റ് കൊടുക്കുക. നമ്മുടെ ഫോണിൽ വരുന്ന ആ ഒരു മെസ്സേജിൽ അക്സെപ്റ്റ് എന്ന് കൊടുക്കുക. ഇനി നമുക്ക് ലാപ്ടോപ്പുമായി കണക്റ്റഡ് ആയിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ലാപ്ടോപ്പിൽ ഒരു വിൻഡോ തുറന്നു വന്നിട്ടുണ്ട്. ഇവിടുന്ന് ഇമേജസ് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലുള്ളതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ ഫോണിലുള്ള ഇമേജസ് ആണ് ഇപ്പോൾ തുറന്നു വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ വീഡിയോ നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് ഇനി കമ്പ്യൂട്ടറിൽ ലാപ്ടോപ്പിൽ നിന്ന് ഫോണിലേക്ക് എങ്ങനെ ഈ വീഡിയോസൊക്കെ ഷെയർ ചെയ്യാമെന്നാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്.
അതിനായി നമ്മളൊരു വീഡിയോ സെലക്ട് ചെയ്ത് ഇങ്ങോട്ട് സേവ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ചെറിയൊരു നീല കളറിൽ ലോഡിങ് വരുന്നത്. ഇപ്പോൾ വീഡിയോ കയറി കഴിഞ്ഞു. നമുക്ക് മൊബൈൽ നോക്കാം. നമ്മളിപ്പോൾ കയറ്റിയിരിക്കുന്ന ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസിലെ ഒരു ചെറിയൊരു ഭാഗമാണ് നമ്മൾ കയറ്റിയിരിക്കുന്നത്. നമുക്കിനി അത് ഫോണിലുണ്ടോ എന്ന് നോക്കേണ്ടതാണ്. ഇവിടെ Xender കണ്ടുപിടിക്കാൻ പാടാണ്. നമുക്ക് ഗാലറി ചെന്നിട്ട് നോക്കാം. ആ അത് ഇവിടെ കിടപ്പുണ്ട്. നമുക്കത് സെലക്ട് ചെയ്യാം. ഇതാണ് നമ്മുടെ വീഡിയോ. നമുക്ക് തുറന്നു നോക്കാം ഇനി. അപ്പോൾ ഈ ഓപ്പണായി വരുന്ന ഈ വീഡിയോ ആണ് നമ്മൾ ലാപ്ടോപ്പിൽ നിന്ന് ഫോണിലേക്ക് സെൻഡ് ചെയ്തെടുത്തത്.
അപ്പൊ എനിക്ക് എളുപ്പമായി ഈ തൂൺ തപ്പി നടക്കുന്നത്. ബാക്ക്.
ഇനി നമുക്ക് ഇതുപോലെ തന്നെ ഫോണിലുള്ള ഒരു വീഡിയോ എങ്ങനെ ലാപ്ടോപ്പിൽ സേവ് ചെയ്യാമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനായി ഒരു വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോയുടെ അടിയിലായി ഒരു ഡൗൺലോഡിൻ്റെ ഒരു കീ കാണാൻ സാധിക്കും. അത് കാണാൻ സാധിക്കും. ഡൗൺലോഡും ഒരു ഡിലീറ്റും കാണിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് ലാപ്ടോപ്പിലിട്ട് തന്നെ നമ്മുടെ ഫോണിലുള്ള വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ലാപ്ടോപ്പിലേക്ക് ഡൗൺലോഡ് ചെയ്യാനും സാധിക്കും. നമുക്കിത് ഡൗൺലോഡ് കൊടുക്കാം. ഇവിടെ ഡൗൺലോഡാണെന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഡൗൺലോഡിങ് ആയി. ഇനി നമുക്ക് അത് നമ്മുടെ കമ്പ്യൂട്ടറിലെ ഡൗൺലോ ഡൗൺലോഡ്സിൽ പോയി നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കവിടെ ഈ വീഡിയോ കാണാൻ സാധിക്കുന്നതാണ്. നമുക്ക് നോക്കാം. വീഡിയോയുടെ ഈ അറ്റത്തായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമുക്കത് ഓപ്പൺ ആക്കി നോക്കാം.
ഇതാണ് നമ്മളെടുത്ത കമ്പ്യൂ ലാപ്ടോപ്പിലേക്ക് ഡൗൺലോഡ് ചെയ്ത വീഡിയോ. ജെടെക്കിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ഇതുപോലെ ടെക് വീഡിയോസിനും റിവ്യൂസിനും എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഇതിലും നല്ല വീഡിയോയുമായി ഇനിയും വരുന്നതാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ബൈ.